നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Youth Congress Chowwannur മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചുവെന്നാരോപിച്ച് തിരൂർ, തിരുനാവായ, മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തിരൂർ സെൻട്രൽ ജംഗ്ഷൻ പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി പോലീസ് മർദ്ദിച്ചുവെന്ന് ആരോപിച്ച് തിരൂർ, തിരുനാവായ, മംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തിരൂർ സെൻട്രൽ ജംഗ്ഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് തിരൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
പ്രിയമുള്ള കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, പ്രവർത്തകർ ശാന്തരായിരിക്കണം. നമ്മുടെ പ്രവർത്തകരുടെ പ്രതിഷേധം, രോഷം അതെല്ലാവർക്കും മനസ്സിലാകുന്നു. നമ്മൾ നിയമത്തെ അനുസരിക്കുന്ന തെമ്മാടികളെ, തച്ചകളെ, ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ.
മാർച്ച് KPCC general secretary Alipatta Jameela ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്ര പൂജാരിയുമായ ശ്രീ സുജിത് എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ നേരിട്ട് കണ്ടതാണ്. 2023 ഏപ്രിൽ 5-നാണ് ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഇത് പുറം ലോകം അറിയുന്നത്. ഇത്രയും ക്രൂരമായ ദൃശ്യങ്ങൾ കണ്ട് കേരളത്തിന്റെ മനസാക്ഷി തന്നെ മരവിച്ചിരിക്കുകയാണ്. പോലീസ് ക്രിമിനലുകൾ ചെയ്യുന്ന ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് ഏറ്റവും നീചമായ രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി അതിക്രൂരമായി ഒരു രാത്രി മുഴുവൻ മർദ്ദിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കേൾവി നഷ്ടപ്പെട്ടു. ഒരുപാട് ശാരീരികമായ പ്രയാസങ്ങളുണ്ടായി. എന്തോ ഭാഗ്യത്തിന് അദ്ദേഹത്തിന്റെ ആയുസിന്റെ ഒരു വലിപ്പം കൊണ്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തിന് ജീവൻ തിരിച്ചു കിട്ടിയത്. അഥവാ അദ്ദേഹം ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഇവർ വേറെ രീതിയിൽ ആത്മഹത്യയാണ് എന്നൊക്കെ വരുത്തി തീർക്കും. അങ്ങനെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇത്തരം സംഭവങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. സുജിത്തിന്റെ ഈ ആക്രമണം നമ്മൾ കണ്ടതിനു ശേഷം വീണ്ടും പീച്ചിയിലും ഇതുപോലെ ഇതിന് സമാനമായ സംഭവങ്ങൾ നമ്മൾ കണ്ടു.
കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ പത്മകുമാർ, യാസർ പൊട്ടച്ചോല, അഡ്വക്കേറ്റ് നെസറുള്ള, സി എം പുരുഷോത്തമൻ, യാസർ പയ്യോളി എന്നിവർ സംസാരിച്ചു. ചെമ്മല അഷറഫ്, പ്രഭാകരൻ, മോഹനകൃഷ്ണൻ, എൻ കെ സലീം, എൻ ടി വാസു തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam News, Tirur.